നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് a padmakumar ഇനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പ്രത്യേക അന്വേഷണ സംഘം. വിശദമായ ചോദ്യം ചെയ്യലിനായി പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ എസ് ഐ ടി അപേക്ഷ സമർപ്പിച്ചു. പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ ഇനി നിർണായകമാണ്. പത്മകുമാറിന്റെ വായിൽ നിന്ന് മറ്റാരുടെയെങ്കിലും, പ്രത്യേകിച്ച് മറ്റേതെങ്കിലും ഉന്നതരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരിലേക്കായിരിക്കും അടുത്ത അന്വേഷണം പോകുന്നത്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പത്മകുമാർ പ്രാഥമിക ഘട്ടത്തിൽ മൊഴി നൽകിയിരുന്നു. ഇതിനൊപ്പം തന്ത്രിക്കെതിരെയും. ഈ സാഹചര്യത്തിൽ പത്മകുമാറിന്റെ ഇനിയുള്ള വെളിപ്പെടുത്തൽ നിർണായകമാകും. സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും എസ് ഐ ടി ചോദ്യം ചെയ്യും. അറസ്റ്റിനും സാധ്യതയുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ പത്മകുമാറിൽ നിന്ന് സ്വർണ്ണക്കൊള്ളയിൽ നിന്നുള്ള പങ്കുള്ള ഉന്നതരെക്കുറിച്ചും വിവരം ലഭിക്കുമെന്നാണ് എസ് ഐ ടി കരുതുന്നത്. പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ തുടരന്വേഷണത്തിൽ നിർണായകമാകും. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകളും എസ് ഐ ടി പിടിച്ചെടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെയും ഭൂമി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങളുടെയും രേഖകളാണ് അന്വേഷണ സംഘം ശേഖരിച്ചത്. ഇത് വിശദമായി പരിശോധിച്ചു വരികയാണ്. വിദേശയാത്രകളിലും വ്യക്തത വരുത്തും. അതേസമയം കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായിരുന്ന n vasu വിനെ ഇന്നലെ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. കൊല്ലം വിജിലൻസ് കോടതിയിൽ എത്തിച്ചപ്പോൾ വാസുവിനെതിരെ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയ കോടതി റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് നീട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ a padmakumar പ്രസിഡന്റായിരുന്നപ്പോൾ പാളികൾ ഇളക്കി സ്വർണം പൂശിയതിൽ പങ്കില്ലെന്ന ന്യായീകരണമാണ് ഇതുവരെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹൈക്കോടതി വിധി മറികടന്ന് സന്നിധാനത്തെ പാളികൾ ഇളക്കിയതാണ് പ്രശാന്തിനെ എസ് ഐ ടി ചോദ്യമുനയിൽ കുടുക്കുന്നത്. SABARIMALA യിൽ എന്ത് നിർമ്മാണത്തിനു മുമ്പ് ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വാങ്ങണം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പപാളികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിന് ഓണപൂജകൾ തീർത്ത് രാത്രി നടയടച്ച ശേഷം ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിവശം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വിട്ടത് സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെയാണ്. ഹൈക്കോടതി വിധിയെപ്പറ്റി അറിയില്ലായിരുന്നെന്നാണ് ഇതിൽ പ്രശാന്ത് പ്രതികരിച്ചത്. എന്നാൽ administrative officer, Thiruvabharanam commissioner, executive officer, Devaswom secretary തുടങ്ങിയവർക്ക് ഹൈക്കോടതി വിധിയെപ്പറ്റി അറിയാമെന്നിരിക്കെ പ്രശാന്തിന്റെ നിലപാട് എസ് ഐ ടി മുഖവിലക്കെടുക്കാനിടയില്ല.
പ്രശാന്തിനൊപ്പം ഈ ഉദ്യോഗസ്ഥരെയും എസ് ഐ ടി ചോദ്യം ചെയ്യും. പാളികൾ അതീവ രഹസ്യമായി കൊടുത്തുവിട്ടതിന്റെ കാരണം ഈ ഉദ്യോഗസ്ഥരും പ്രശാന്തും വിശദീകരിക്കേണ്ടി വരും. ഇതിൽ പിഴവുണ്ടായാൽ അറസ്റ്റും ചെയ്യും. പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോകരുതെന്നും ദേവന്റെ സാന്നിധ്യത്തിലേ നിർമ്മിക്കാവൂ എന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവാഭരണ കമ്മീഷണറായിരുന്ന അനിലയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്മീഷണറായിരുന്ന കെ റെജിലാലും ദേവസ്വം മാനുവൽ ചൂണ്ടിക്കാട്ടി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ റെജിലാലിന്റെ നോട്ട് തിരുത്തിയാണ് പോറ്റി വഴി പാളികൾ ചെന്നൈക്ക് കൊടുത്തുവിട്ടത്. മുപ്പത്തെട്ട് കിലോയുള്ള പതിനാല് ദ്വാരപാലക ശില്പപാളികളിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണമാണ് പൂശിയിരുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കിയെന്നതിനും പ്രശാന്ത് മറുപടി പറയേണ്ടി വരും. ഇത് സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയിലല്ലാതെ മറ്റൊരു കണക്കും ദേവസ്വം ബോർഡ് പക്കലില്ല. ഇത്രയും സ്വർണം പൂശിയെങ്കിൽ എങ്ങനെ നാല് വർഷം കൊണ്ട് ചെമ്പ് തെളിഞ്ഞെന്ന ചോദ്യം പ്രധാനമാണ്. നാൽപ്പത് വർഷം ഗ്യാരണ്ടിയുള്ള ക്ലിയർ കോട്ടടിച്ച ശില്പപാളികൾ ഇത്തരത്തിൽ നിറം മങ്ങണമെങ്കിൽ ഇതിൽ സ്വർണം പേരിനെ ഉണ്ടായിരുന്നുള്ളൂ എന്നതും വ്യക്തമാണ്. ഈ പാളികൾ ഇളക്കി മാറ്റി അടിയന്തരമായി വീണ്ടും സ്വർണം പൂശാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം പൂശൽ തട്ടിപ്പും കവർച്ചയും ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് തെളിയുന്നതിലൂടെ പുറത്തു വരുമെന്ന് ഭയന്ന ഉന്നത ഭരണ നേതൃത്വം അത് മറയ്ക്കാൻ പ്രശാന്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും വ്യക്തം. ആര് നിർദ്ദേശിച്ചിട്ടാണ് പാളികൾ തിരക്കിട്ട് ചെന്നൈക്ക് വിട്ടതെന്ന ചോദ്യത്തിനും പ്രശാന്ത് മറുപടി പറയേണ്ടി വരും. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന n vasu വിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസുകാർക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടിയായതിനാലാണ് ഇത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂജപ്പുര സ്പെഷ്യൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി വളപ്പിലെത്തിയപ്പോൾ ഒരു കൈയിൽ വിലങ്ങുണ്ടായിരുന്നു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ നാൽപ്പത്തി മൂന്ന് മൂന്നിൽ ആർക്കൊക്കെയാണ് വിലങ്ങണിയിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് വിരുദ്ധമായ നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തതെന്നാണ് ആക്ഷേപം. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുന്നവർ, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരെയൊക്കെയാണ് കൈവിലങ്ങണിയിക്കാൻ നിയമം അനുശാസിക്കുന്നത്. ഏതായാലും sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ n vasu വിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പോലീസുകാർക്കെതിരെ നടപടി വന്നേക്കും. എയർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ആദ്യ തവണ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വെക്കണമെന്ന് നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിതെന്ന് ഡി ജി പിക്കും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഇത് രാഷ്ട്രീയ സമ്മർദ്ദ ഫലമാണെന്നും സൂചനയുണ്ട്. മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തപ്പോഴും വിലങ്ങ് വെക്കരുതെന്ന് S I T S P S Saseendran നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇത് പാലിച്ചില്ലെന്നും ആരോപണമുണ്ട്. അത് എസ് ഐ ടിയിൽ തന്നെ തർക്കത്തിനിടയാക്കിയപ്പോഴാണ് n vasu വിനെ വിലങ്ങണിയിച്ചത്.
ഇതിൽ ഡി ജി പിയും എസ് ഐ ടി തലവനായ A D G P H വെങ്കിടേഷിനെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പ്രതിയുടെ പ്രായം, എന്തൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെയാണ് കൈവിലങ്ങ് വെക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊന്നും പരിഗണിച്ചില്ലെന്നാണ് കണ്ടെത്തൽ. സി പി എം നേതൃത്വവും എതിർപ്പറിയിച്ചിരുന്നു. ഇനി മുൻ മന്ത്രിമാർ അറസ്റ്റിലായാലും കൈവിലങ്ങ് വെക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വാസുവിന്റെ വിലങ്ങ് ചർച്ചയാകുന്നത്. വാസു നടത്തിയത് സംഘടിത കുറ്റകൃത്യമാണ്, ജാമ്യമില്ലാ കുറ്റം, അതുകൊണ്ട് വിലങ്ങ് അണിയിച്ചതിൽ തെറ്റില്ലെന്ന വാദവുമുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടിയാണ് കൈവിലങ്ങ് അണിയിക്കൽ എന്നാണ് വിലയിരുത്തൽ. പൂജപ്പുര സ്പെഷ്യൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങ് അണിയിച്ച് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി വളപ്പിലെത്തിയപ്പോൾ ഒരു കൈയിൽ വിലങ്ങുണ്ടായിരുന്നു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ നാൽപ്പത്തി മൂന്ന് മൂന്നിൽ ആർക്കൊക്കെയാണ് വിലങ്ങ് അണിയിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് വിരുദ്ധമായിട്ടുള്ള നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായത്. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുന്നവർ, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരൊക്കെയാണ് വിലങ്ങണിയിക്കാൻ നിയമം അനുശാസിക്കുന്നത്. ഈ അടുത്ത കാലത്ത് സി പി എമ്മിനെതിരെ നിലപാടെടുത്ത ഷെർഷാദിനെ കൊണ്ടുപോയതും വിലങ്ങിലായതും ഇതും വിവാദമായി. എന്നാൽ പോലീസുകാർക്കെതിരെ നടപടി വന്നില്ല. വാസുവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല നടപടികൾ പോകുന്നത്. നിയമവിരുദ്ധ നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ടായതെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. sabarimala സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം അറിയാതെയാണ് ഇത്തരത്തിൽ വാസുവിനെ വിലങ്ങണിയിച്ച് കോടതിയിൽ എത്തിച്ചെന്നാണ് വിവരം. എന്നാൽ വാസുവിനെതിരെ ഉയരുന്നതും ഗുരുതര സംഘടിത കുറ്റകൃത്യമാണ്. sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ ഹൈക്കോടതി പോലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ വാസുവിന് ഇത് വലിയ നാണക്കേടായി. ജുഡീഷ്യൽ ഓഫീസർ പദവിയിലടക്കം പ്രവർത്തിച്ച തന്നെ പോലീസുകാർ അപമാനിച്ചുവെന്നതാണ് വാസുവിന്റെ നിലപാട്. ഏതായാലും ഇത് ഇതിനെതിരെ പോലീസുകാർക്കെതിരെ നടപടി വരുമോ എന്നുള്ളതിനി കാത്തിരുന്ന് കാണാം.